ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം പതിനഞ്ച്. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർ ഒരു പതിനായിരമാണ്ടു ഒരൽപനേരം അറിവവര പ്രകൃതിക്കധീനമായാൽ അരനൊടിയായിരമാണ്ടുപോലെ തോന്നും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം പതിനഞ്ചിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. പരയായ ജ്ഞാനമാകുന്ന പാല് കുടിച്ചതിന്റെ ആനന്ദം അനുഭവിക്കുന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരം ആണ്ട് ഒരല്പനേരമായി തോന്നും. അറിവ് അപരയായി പ്രകൃതിക്ക് വശപ്പെട്ടു പോയാൽ അരനൊടി ആയിരം ആണ്ടുപോലെ നീണ്ടതായി തോന്നും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.